നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആർ എസ് എസിന്റെ നൂറാം വാർഷികം. നൂറ് രൂപ നാണയം പുറത്തിറക്കി റിസർവ് ബാങ്ക്. ആർ എസ് എസിന്റെ വാർഷികം പ്രമാണിച്ച് സ്റ്റാമ്പും പ്രത്യേക നാണയവും പ്രകാശനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ അംബേദ്കർ ഇന്റർനാഷണൽ സെന്ററിൽ നടക്കുന്ന ആർ എസ് എസിന്റെ നൂറാം വാർഷികാഘോഷ പരിപാടിയിൽ വെച്ചായിരുന്നു പ്രകാശനം. ആർ എസ് എസ് സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബോള, ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത എന്നിവർ പങ്കെടുത്തു. രാജ്യത്ത് വാണിജ്യ സിലിണ്ടറിന് വില കൂടി. പതിനഞ്ച് ദശാംശം അഞ്ച് പൂജ്യം രൂപയാണ് വർദ്ധിച്ചത്. ഡൽഹിയിൽ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടർ വില ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം രൂപയായി. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നിന് വാണിജ്യ സിലിണ്ടറിന്റെ വില കുത്തനെ കുറഞ്ഞിരുന്നു. സിലിണ്ടറിന് അൻപത് രൂപ അൻപത് പൈസയാണ് അന്ന് കുറഞ്ഞത്. കട്ടപ്പനയിൽ ഓട വൃത്തിയാക്കുന്നതിനിടെ കുടുങ്ങിയ മൂന്ന് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. അസ്വാഭാവിക മരണത്തിന് കേസ്. നവീകരണം നടന്നുവരികയായിരുന്ന ഹോട്ടലിന്റെ സമീപത്തെ അഴുക്കുചാൽ വൃത്തിയാക്കാനിറങ്ങിയ തമിഴ്നാട് കമ്പം സ്വദേശി ജയറാം, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. വർഷങ്ങളായി കട്ടപ്പനയിൽ മാലിന്യക്കുഴി വൃത്തിയാക്കുന്ന കരാർ ജോലികൾ ചെയ്തിരുന്ന ആളാണ് മരിച്ച ജയരാമൻ. സുന്ദരപാണ്ഡ്യനും മൈക്കിളും ജോലിക്കാരാണ്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാ കളക്ടറോട് വിശദീകരണം തേടുകയും ചെയ്തു. പലിശ നിരക്ക് കുറയ്ക്കാതെ റിസർവ് ബാങ്ക്. റിപ്പോ അഞ്ച് ദശാംശം അഞ്ച് ശതമാനത്തിൽ തുടരും. റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റി. റിപ്പോ നിരക്ക് അഞ്ച് ദശാംശം അഞ്ച് ശതമാനമായി നിലനിർത്താൻ ഏകകണ്ഠമായി തീരുമാനിച്ചതായി മൂന്ന് ദിവസത്തെ എം പി സി യോഗത്തിന് ശേഷം സെൻട്രൽ ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പ്രഖ്യാപിച്ചു. കൂടാതെ ന്യൂട്രൽ നിലപാട് നിലനിർത്തി. ഉപഭോക്തൃ വിലക്കയറ്റം ലഘൂകരിക്കുന്നതിനിടയിൽ ആർ ബി ഐ റിപ്പോ നിരക്ക് ഈ വർഷം ആദ്യ മൂന്ന് ഘട്ടങ്ങളിലായി നൂറ് ബേസിസ് പോയിന്റുകൾ കുറച്ചിരുന്നു. നിലവിലെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതികൾ വിലയിരുത്തിയ ശേഷമാണ് നയപ്രഖ്യാപനം. ചട്ടിയൊന്നിന് മൂന്ന് രൂപ കൈക്കൂലി. കളിമൺ പാത്ര നിർമ്മാണ വികസന കോർപ്പറേഷൻ ചെയർമാൻ അറസ്റ്റിൽ. ചെടിച്ചട്ടി ഓർഡർ നൽകാൻ പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയ കേരള സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന corporation chairman Kuttamani K N അറസ്റ്റിൽ. തൃശൂർ വിജിലൻസിന്റെ ട്രാപ്പിലാണ് ചെയർമാൻ കുടുങ്ങിയത്. ചട്ടിയൊന്നിന് മൂന്ന് രൂപയാണ് ഇയാൾ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. വാളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കൃഷിഭവനിലേക്ക് കൊണ്ടുപോയ ചെടിച്ചട്ടിക്കാണ് കൈക്കൂലി വാങ്ങിയത്. ചിറ്റിശ്ശേരിയിലെ പാത്ര നിർമ്മാണം നടത്തുന്ന യൂണിറ്റിന്റെ ഉടമയോടാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്.
ഒക്ടോബർ മൂന്നിന് നടത്താനിരുന്ന ഭാരത് ബന്ദ് മാറ്റി. പുതിയ തീയതി പിന്നീട് അറിയിക്കും. അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പ്രഖ്യാപിച്ച മറ്റന്നാളത്തെ ഭാരത് ബന്ദ് മാറ്റി. പുതിയ തീയതി പിന്നീട് അറിയിക്കും. വഖഫ് നിയമത്തിനെതിരായ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ഭാരത് ബന്ദാണ് മാറ്റിവെച്ചത്. വെള്ളിയാഴ്ച ആഹ്വാനം ചെയ്ത ബന്ദാണ് മാറ്റിവെച്ചത്. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും ജനറൽ സെക്രട്ടറി അറിയിച്ചു. കൊല്ലത്ത് K S R T C bus തടഞ്ഞ് മന്ത്രി ഗണേഷ് കുമാറിന്റെ മിന്നൽ പരിശോധന. K S R T C ബസ്സിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്ന കണ്ട മന്ത്രി ബസിന്റെ പിന്നാലെ എത്തി തടഞ്ഞു നിർത്തുകയായിരുന്നു. പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്യാത്തതിന് മന്ത്രി ജീവനക്കാരെ ശകാരിച്ചു. വെള്ളം കുടിച്ച് കുപ്പി വലിച്ചെറിയാനുള്ള സ്ഥലമല്ല ബസിന്റെ മുൻവശം, നടപടി എടുത്തിരിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലം ആയൂരിൽ വെച്ചാണ് കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ് മന്ത്രി തടഞ്ഞത്. ആലപ്പുഴയിൽ അമ്മയെ പതിനേഴുകാരി കുത്തിപ്പരിക്കേൽപ്പിച്ചു. വാടകയ്ക്കലാണ് സംഭവം. വീടിന്റെ തറ കഴുകാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. മഹിളാ കോൺഗ്രസ് നേതാവ് ഷാനിക്കാണ് പരിക്കേറ്റത്. വീടിന്റെ തറയിലുള്ള നായയുടെ മൂത്രം കഴുകിക്കളയാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഷാനിയും മകളും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഷാനി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആലപ്പുഴയിൽ വിൽപ്പനയ്ക്കെത്തിച്ച നാല് കിലോ കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. മാരാരിക്കുളം സൗത്ത് ചെട്ടിക്കാട് പടിഞ്ഞാറേക്കര ആൻഡ്രൂസ്, ആലപ്പുഴ വാടക്കൽ വാർഡിൽ തിരുവമ്പാടിയിൽ പുതുവൽ വീട്ടിൽ അനന്തു എന്നിവരാണ് സൗത്ത് പോലീസിന്റെ പിടിയിലായത്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് രണ്ട് യുവാക്കൾ കഞ്ചാവുമായി നിൽക്കുന്നുവെന്ന് Alappuzha south police station I S H O V D റെജിരാജിന് കിട്ടിയ രഹസ്യ സന്ദേശത്തെ തുടർന്നാണ് പോലീസ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും പ്രതികളെ പിടികൂടുകയും അവരിൽ നിന്നും നാല് കിലോ കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തത്. മല്ലികാർജുൻ ഖാർഗെ ആശുപത്രിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് പേസ് മേക്കർ ഘടിപ്പിച്ചു. പനിയും ശ്വാസതടസ്സവും കാരണം ഖാർഗെയെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഹൃദയമിടിപ്പിൽ നേരിയ വ്യത്യാസം കണ്ടതിനെ തുടർന്നാണ് പേസ് മേക്കർ ഘടിപ്പിച്ചത്. രണ്ട് ദിവസത്തിനകം ഡിസ്ചാർജ് ചെയ്യാനാകുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ബംഗളൂരുവിലെ എം എസ് രാമയ്യ ആശുപത്രിയിലാണ് ഖാർഗെ ഉള്ളത്. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്ന് കോൺഗ്രസ് നേതാക്കളും അറിയിച്ചു.